നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ശാന്തകുമാർ.
ശാന്തകുമാറാ.
അതെ,
എവിടെ? മണ്ടക്കാടാ?
മണ്ടയ്ക്കാട് ദേവി അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ.
ആ ഹാ ഹാ.
ഭഗവാനെ
ദേവി അതെ.
പൊക്കി ഏതാണെങ്കിലേ പറയാവൂ.
ഉം. ആ ആ ഇരുന്ന അമ്മ ഇരുന്ന് ഇരുന്ന് ദേവി വരട്ടമ്മ.
ആ, ശരി ശരി.
ഇനി അതിനകത്ത് ചോറ് വെക്കുന്ന കലത്തിൽ ഇച്ചിരി കഞ്ഞിവെള്ളം ഒഴിക്കുക കേട്ടാ.
ഉം.
കഞ്ഞിവെള്ളം ഒഴിച്ച് നിങ്ങൾ ഇച്ചിരി ചൂടാക്കിയാൽ മതി, വേറെ ഒന്നും വേണ്ട.
ഇതങ്ങനെയാണോ? ഇതെങ്ങനെയാണ് ഈ
ഇനി കഞ്ഞി എണ്ണ പുരട്ടി വെയിലത്ത് വെക്കാൻ
അപ്പോൾ ഒരു ഇത് എങ്ങനെയാണ് ഒരു ചട്ടി മയക്കണത് എങ്ങനെയാണ്?
എണ്ണ വരുത്തിക്കൂടാ.
ഒന്നൊന്ന് പറയാമോ?
മയക്കുന്നത് ഇനി കഞ്ഞിവെള്ളം ഒഴിക്കണം. ഈ ചട്ടിക്കകത്ത് കഞ്ഞിവെള്ളം, എണ്ണ നീ തേച്ച് വെയിലത്തൊന്നും ഉണക്കരുത്.
വെറും ക ആ ഇത്
മനസ്സിലായോ?
നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു ദിവസം വെച്ചേക്കണോ?
ഒരു ദിവസം അല്ല, അരമണിക്കൂർ മതി ചേച്ചി.
അരമണിക്കൂർ വെച്ചിട്ട്
അരമണിക്കൂർ വെച്ചിട്ട് ഉടനെ തേച്ച് കഴുകിയിട്ട് നമ്മൾ തിളച്ചതിന് ശേഷം അരിയിടണം, അന്നേ ഉള്ളൂ. അന്നപ്പം ചോറ് ഒട്ടി പിടിക്കില്ല.
ആഹാ.
അരി തിള വെള്ളം തിളച്ചതിന് ശേഷം.
ആ വെള്ളം തിളച്ചതിന് ശേഷം അതിന് അരി കഴുകിയിട്ടാൽ മതി.
അല്ല, നമ്മളിത് അടുപ്പിൽ വെച്ച് പിന്നെ കരി കയറ്റിയൊന്നും വേണ്ട.
അപ്പം ഈ കരിക്ക് അങ്ങനെ വെറുതെ ഉണ്ടെങ്കിൽ ചുമ്മാ അങ്ങനെ അതിനകത്ത് ഇടാം, ഈ കനലിനകത്തെ.
ആ, പരുവം കിട്ടും.
അപ്പം നല്ല പരുവം കിട്ടുക കിട്ടിക്കണം. എണ്ണ തേച്ച് വെയിലത്ത് ഉണക്കരുത്, ചെയ്യരുത് ഈ ചട്ടി.
ആ ആ ആ ആ
ആ
അതാണ് അതിൻ്റെ ഒരു ഗുണം. കാരണം ഇത് മിഷയം പിടിക്കാത്തത് കൊണ്ടാണ് പറയുന്നത്.
നമ്മളീ
നമ്മൾ ഫിനിഷിംഗ് ഉള്ള ചട്ടി എടുക്കരുത് ഒരിക്കലും.
എന്നാ നീ എവിടെ പോണേ?
ആ അപ്പം
അതുപോലെ തന്നെ വെന്ന് വെളുക്കുന്ന കറുത്ത ചട്ടി ഉണ്ടെങ്കിൽ എടുക്കുക.
പാലിനാ?
ആ കറുത്ത ചട്ടി ഉപയോഗിച്ചുകൂടാ?
അത് ഈ ഒറിജിനൽ കറുത്ത ചട്ടി എന്ന് പറഞ്ഞാൽ ആ വെന്ന് വെളുക്കുന്ന ചട്ടി ഇച്ചിരി ഇച്ചിരി കറുപ്പ് വരും. അത് മാത്രം അല്ലാതെ ഈ കറുത്ത അത് കെമിക്കൽ അത് ഉണ്ടാക്കില്ല.
അല്ലാണ്ട് ഈ കറുത്ത ഇപ്പോൾ ഒരു മോഡൽ ചട്ടി ഇറങ്ങുന്നുണ്ടല്ലോ.
അടുത്ത് അങ്ങനെയുള്ള കളിമണ്ണ് കിട്ടത്തില്ല ചേച്ചി. കാണാൻ ഫിനിഷിങ് ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കറി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പത വന്നു കഴിഞ്ഞാൽ അന്നേരം ദൂരെ കളയണം. അതൊക്കെ ക്യാൻസർ വരും, ഒരുപാട് ഇതുണ്ട്. നമ്മൾ ചട്ടിക്കകത്ത് ഇത് കുഴയ്ക്കുന്ന ചട്ടി എന്ന് പറഞ്ഞാൽ വൃത്തി വരില്ല, കോടിയൊക്കെ ഇരിക്കും.
ആ, അതെ അതെ.
അതാണ് നല്ല ചട്ടി എന്ന് പറയുന്നത്.
ആ ആ
കിഴക്കൻ ചട്ടി എന്ന് പറയുന്നത് അത് തന്നെ. അല്ലാതെ നിങ്ങൾ പാണ്ടിച്ചട്ടി ഉണ്ടെങ്കിൽ ഒവ്വൊരു വ്യത്യാസങ്ങളുണ്ട്.
ആ ഹാ ഹാ ആ ആ
മനസ്സിലായില്ലേ ചേച്ചി? കാണാൻ വൃത്തിയായിരിക്കുന്നുള്ളത് എടുക്കരുത്. കാതുള്ള ചട്ടികളൊക്കെ എടുക്കരുത്, എടുക്കരുത്.
ആ എടുക്കരുത്.
അത് മെരയണതല്ല, മിഷീൻ പിടിക്കണത് തന്നെ. ഇച്ചിരി ഫിനിഷിങ് കൂടുതൽ ചട്ടിയൊക്കെ അരയ്ക്കും.
ആഹാ
അപ്പൊ ആ ഫിനിഷിങ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ അതുപോലെ കളിമണ്ണ് കിട്ടത്തില്ല.
ആ ഹാ ഹാ ആ.
മനസ്സിലായില്ലേ? ഇതാണ് സത്യം. നിങ്ങൾ പഴയ അമ്മമാർക്ക് അറിയാതൊക്കെ. ഇപ്പോൾ ഉള്ള
അപ്പം ഈ നമ്മൾ ഈ മീൻ കറി വയ്ക്കുന്ന ചട്ടിയൊക്കെ മയക്കുന്നത് അത്
മയക്കുന്നത് തന്നെ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഈ പരുവം മാത്രം ചെയ്താൽ മതി. ഗ്യാസേ വെക്കുവാന്നൊരു ഉണ്ടെങ്കിൽ മാത്രം തന്നെ ആദ്യത്തെ ഒരു ദിവസം അതിനകത്ത് ഇട്ട് കടുവ് പൊട്ടിക്കരുത്.
ഈ കഞ്ഞി. ആ
വേറെ പാത്രത്തിൽ പൊട്ടിക്കുവാണെങ്കിൽ അടിഭാഗം വീണ്ടും പോകത്തില്ല.
ആ അപ്പം അത് ശരി.
മനസ്സിലായില്ലേ?
നമ്മൾ ഗ്യാസിൽ വെച്ച് കക്കി കത്തിക്കുന്നതിൽ ആദ്യത്തെ ദിവസം മാത്രമേ കടുക് വറുക്കാതിരുള്ളൂ.
കടുവ് ചേർക്കാതിരിക്കണം. അപ്പൊ അടുപ്പ് കത്തിച്ച് കരിക്കുവാണെങ്കിൽ ആ കരി കയറി കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും തീ കൊള്ളും.
ആ ആ ഹാ
ഗ്യാസ് ആണെങ്കിൽ ആ മൂട്ടിൽ മാത്രം കൊള്ളുന്നത് കൊണ്ടാണ് വിണ്ടു പോണത്.
വിണ്ടു പോണത്.
മനസ്സിലായില്ലേ?
ആ ഹാ ഹാ
വേറെ ഒന്നുമില്ല സിസ്റ്റർ, നിങ്ങളതൊന്നും വിഷമിക്കേണ്ട. ഞാൻ അങ്ങനെ ഉള്ള ആൾക്കാരുമില്ല, എനിക്കും പിള്ളേരുണ്ട്. മനസ്സിലായില്ലേ?
ആ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ ചോദിച്ചതാണ്, നമുക്ക് സംശയം എങ്ങനെ
ആ പോട്ട് പോ.
ഓ.
മൺചട്ടി മയക്കി എടുക്കാന്നുള്ളത് ചോദിച്ചതാണ്.
ഇപ്പോൾ ഇതുപോലെ വീടുകളിലൊക്കെ മൺചട്ടി കൊണ്ടുവന്ന് വിൽക്കുന്നവരൊക്കെ നിങ്ങളുടെ നാട്ടിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.